ഇന്നലെ കർണാടകയിൽ മാനസിക വൈകല്യമുള്ള ഒരു മലയാളി യുവാവിനെ കുറെ ആൾക്കാരോട് തല്ലിക്കൊന്ന്. എന്തിനാ തല്ലിക്കൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്ന് പറയുന്നത്. അതിന് തെളിവുണ്ടാ? തെളിവില്ല. വിളിക്കാത്തതിന് തെളിവുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ മരണപ്പെട്ട ആളുടെ പേര് അഷ്റഫ് എന്നാണ്, കൊന്നത് സംഘപരിവാറുകാരാണ്. ഇതിലും വലിയ തെളിവ് വേണ്ട. അത് മാത്രല്ല, ആ നാട്ടിലൊരാള്, അതും ഒരു ഹിന്ദുവായ ഒരാൾ, ഒരു ആൺകുട്ടി പറയുന്നുണ്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. പക്ഷെ ആ ചങ്ങായിക്കുള്ളൊരു ധൈര്യം പോലും നമ്മളെ കേരളത്തിലുള്ള ആൾക്കാർക്കില്ല, രാഷ്ട്രീയക്കാർക്കില്ല, മാധ്യമങ്ങൾക്കില്ല, പലർക്കും ഇല്ല. മാധ്യമങ്ങളിൽ ഞാൻ ഞെട്ടിപ്പോയത് ഈ വാർത്ത കൊടുത്തത് ഏഷ്യാനെറ്റാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവരെ വിമർശിച്ചിട്ടുണ്ട്. എന്താ കൊടുത്തതെന്നറിയില്ല. എനിക്ക് തോന്നുന്നത് കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആയതുകൊണ്ടായിരിക്കും. എന്നാലും ഞാൻ അതിൽ അവരെ കുറ്റം പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ട് ആ മരണപ്പെട്ടതിന്റെ അടുത്ത നിമിഷം കർണാടകയിലെ ഒരു കോൺഗ്രസ് എം എൽ എ ആണ് പറഞ്ഞത് അയാള് പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചത് കൊണ്ടാണ്, ഒരു തെളിവും ഇല്ലാണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പല കോൺഗ്രസ്സുകാരുടെയും കളസം കാവ്യ തന്നെയാണ്. നമ്മൾ വിചാരിക്കും അവർ കോൺഗ്രസ് ആണ്, ശശി തരൂരിനെ പോലെ അല്ല. അവരെ കളസം നല്ല കാവി നിക്കറായിട്ടുള്ള സംഘപരിവാറുകാർ നോർത്ത് ഇന്ത്യയിലെ ആളെ കൊല്ലം ഉപയോഗിച്ചത് ബീഫ് കൈവശം വെച്ച് ബീഫ് കഴിച്ച് പശുവിനെ കൊന്നു പറഞ്ഞിട്ടായിരുന്നു കൊല്ലല്. പക്ഷെ ഇപ്പൊ നേരെ മാറി. ഇപ്പൊ അവർക്ക് പുതിയൊരു ഐഡിയ വന്നിട്ടുണ്ട്. പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ചോദ്യമില്ല, ഒരു മാധ്യമം ചോദിക്കില്ല, ആരും ചോദിക്കില്ല, എല്ലാവർക്കും പേടിയാണ്. അങ്ങനെ വിളിച്ചതിന് തെളിവുണ്ടോ? തെളിവ് വേണ്ട. അതിന് വിളിച്ചു എന്ന് സംഘപരിവാർ പറയുന്നത് ഒരു മുസ്ലിം ആണെങ്കിൽ പിന്നെ നോ ചോദ്യം, നോ ആൻസർ, അതങ്ങ് ഉറപ്പിച്ച് ആരും ഉണ്ടില്ല, പേടി. നമുക്ക് ആ വീഡിയോ കാണാം.
നിങ്ങൾ ആ നാട്ടുകാരനാണല്ലോ, എന്താണ് അന്ന് അവിടെ സംഭവിച്ചത് ഇരുപത്തേഴാം തീയതി?
ഞാനവിടെ സ്ഥലത്തിൽ ഇല്ല ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് കിട്ടിയ ഒരു ന്യൂസ് പ്രകാരം അവിടെ ക്രിക്കറ്റ് മാച്ച് ആയിക്കൊണ്ടായി. ആ ആയിക്കൊണ്ട ടൈമിൽ ഇയാൾ വന്നടുത്ത എന്തോ വിഷയത്തിൽ കശി വിഷയമായി വാക്തർക്കം ഉണ്ടായി. അപ്പോൾ ഒരാൾ പോയി അടിച്ച്, അടിച്ചപ്പോൾ ആ കൂട്ടുകാരെല്ലാം ചേർന്ന് അടിച്ചു. അടിച്ചപ്പോൾ ആടെ ബാക്കി നല്ലവ നല്ലവരായ ചില ചെറുപ്പക്കാർ പറഞ്ഞു പോലും വേണ്ട അടിക്കണ്ട, സംസാരിച്ച് വിടാൻ. പക്ഷെ ആ ബാക്കിയെല്ലാം കേട്ടില്ല. തലയിൽ എന്തെല്ലാം ഉണ്ട ആൾക്കാരായിട്ടുണ്ടാവും, എല്ലാം അടിച്ചു അവിടെ ഇട്ടു.
പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്ന് പറയുന്നുണ്ട്, അത് അങ്ങനെ അങ്ങനെ നടന്നിട്ടുണ്ടോ?
അങ്ങനത്തത് ഞാൻ എൻ്റെ വിചാരത്തിൽ ഒരു കുറേ കൂട്ടക്കൂടിയുള്ള ഒരു സ്ഥലത്ത് അത് ഒരേ ധർമ്മത്തിലുള്ള ഒരാൾ ഉണ്ടാവിടെ ഒരാൾ പോയിട്ട് പാകിസ്ഥാൻ ചിന്ത വിളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാനായാലും ഒരു മുസ്ലിം അധികമുള്ള സ്ഥലത്ത് പോയിട്ട് ഞാൻ പോയിട്ട് അവർക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ഒരു വാക്ക് വിളിക്കുന്ന ഞാൻ ഞാൻ വിളിക്കില്ല, എനിക്ക് ധൈര്യമല്ല. അതേ ഇടത്ത് ഇടവുള്ള ഒരാൾ വന്നിട്ട് ഏതോ സ്ഥലത്തിൽ വന്നിട്ട് ഇതന്നെ ഒരു ഹിന്ദു അധികമുള്ള സ്ഥലത്തിൽ വിളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ച് വെറുതെ പറഞ്ഞുണ്ടാക്കിയാന്നാണോ നിങ്ങൾ പറയുന്നത്?
എനിക്കിപ്പോൾ ഇവർ അടിച്ചിട്ട് അടിച്ചിട്ട് അത് കൈമീറിയിട്ട് അവന് ചത്തപ്പോ ഇത് അതിനെ രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രപ്പാടെന്ന് എനിക്ക് തോന്നുന്നു.
സത്യം. അഷ്റഫിന്റെ നാട്ടുകാർ പറയുന്നത് ആരോടും മിണ്ടാത്ത ഒരാളാണ് ഈ ചങ്ങായി. ഈ ചങ്ങായി കർണാടകയിൽ പോയിട്ട് അവിടെ കുറെ ആൾ കൂടി നിൽക്കുമ്പോ അവിടെ പോയിട്ട് അങ്ങ് പാക്കനുകൂല മുദ്രാവാക്യം വിളിക്കല. എന്ത് നല്ല തിരക്കഥയല്ലേ. സത്യമായിട്ട് അവിടെയുള്ള വർഗീയ കോമരങ്ങൾ ഇവന്റെ പേര് ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇന്ന പേരെന്ന് കേട്ടപാട് പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, അടിച്ചു കൊന്ന്. മരണപ്പെട്ടപ്പോ ഇവര് പേടിച്ച് പേടിച്ചിട്ട് ഇവർക്ക് അന്നേരം ഓടി ഇവരുടെ സംഘിബുദ്ധിയിൽ പാക്കനുകൂല മുദ്രാവാക്യം. ഇപ്പൊ ആയോണ്ട് എല്ലാവരും അത് വിശ്വസിക്കുമല്ലോ. പിന്നെ ചോദ്യമില്ല, ഉത്തരവില്ല. അതങ്ങ് വിശ്വസിക്കലേ രക്ഷയുള്ളൂ മാധ്യമങ്ങൾക്കായാലും രാഷ്ട്രീയക്കാർക്കായാലും. പക്ഷെ എന്നാലും മലയാളിയാണ് മരണപ്പെട്ടത്. കേരളത്തിന്റെ എന്തെങ്കിലും ഒരു പ്രതിഷേധം കണ്ട, അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, ഇവിടുത്തെ കോൺഗ്രസ്സുകാർ എന്തെങ്കിലും പ്രതിഷേധിച്ചാണ്ട? ഒന്നുമില്ല. ഇതാണ് ഒരുപാട് കാവി കളസങ്ങൾ കേരളത്തിലുണ്ട്. അതിന് മുന്നിൽ ഗദറിട്ടിട്ട് കോൺഗ്രസ് ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ കർണാടകയിൽ അത് തന്നെയാണ്. ഇത് നമ്മളെ കേരളത്തിനടുത്തെത്തി, ഉത്തരേന്ത്യയിലൊന്നല്ല നടക്കുന്നെന്നുള്ളൊരു ഓർമ്മയും കൂടി വേണം. കർണാടകയിൽ മംഗലാപുരത്തിനെത്തി, ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അധിക ദൂരമൊന്നുമില്ല. എന്തൊക്കെയാ നടക്കാൻ പോകുന്നൊരു ഉറപ്പുമില്ല. കാരണം കാവിക്കളസ് ഇട്ടിട്ട് അത് കാണാതെ ഗദറിട്ടിട്ട് ഞാൻ കോൺഗ്രസ് ആണെന്ന് പറഞ്ഞു നടക്കുന്ന, ഞാൻ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറഞ്ഞു നടക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. നമുക്ക് ഒരുമിച്ച് പോരാടാന്നുള്ളൂ. ആരൊക്കെ കൂടെയുണ്ട്, ഒരുമിച്ച് നിൽക്കുന്നവർ നമ്മളെ കൂടെ ഉള്ളവർ തന്നെയാണെന്ന് തന്നെ ഉറപ്പൊന്നുമില്ല കേട്ടോ. എന്നാ പിന്നെ ശരി, സുല.